ഞാൻ സുഹൃത്തുക്കളെ, ഞാൻ രണ്ട് ബിസിനസ്സുകാരെ കാണിച്ചു തരട്ടാ. രണ്ട് സംരംഭകരാണ്. ഓ, പിന്നെ അതിലൊരു അധ്യാപകൻ ഉണ്ടായ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവർ ഹോം ബേക്കേഴ്സ് ആണ്. നമുക്ക് നല്ല ഹാപ്പി ഉണ്ട് ഇവർ രണ്ടുപേരെയും പരിചയപ്പെടുത്തുന്നതിൽ. ഒപ്പം ഇതെന്താ സാധനം? എന്താ?
കേക്ക്.
കേക്ക്. കേക്കല്ലേ? പേര് പറ.
ഫൗസിയ.
ഫൗസിയ.
ഷഫീദ.
ഷഫീദ. ഇത് ഞങ്ങളെ സിദ്ദീഖ് സാറാണ്. സാറേ, എന്താ ഹാപ്പി അല്ലേ?
സന്തോഷം. ഈ വർഷത്തെ സെൻഡ് ഓഫിന്റെ ചുമതല എനിക്കായിരുന്നു.
ആ ആ
അപ്പൊ അതില് വൈറ്റ് ഫോറസ്റ്റ് കേക്ക്, അത് നമ്മൾ ഷഫീല എന്ന് പറയുന്ന നമ്മളൊരു കുട്ടി, അവളിത് കൈകാര്യം ചെയ്യേണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളെ ഏൽപ്പിക്കാൻ പറ്റി.
അയ്വാ. ആ ആ
മാർക്കറ്റ് റേറ്റിൽ നിന്ന് വളരെ കുറഞ്ഞ തുകക്കാണ് അവളത് ഏറ്റെടുത്തിട്ടുള്ളത്.
ആ ആ ഓക്കെ, ഉഷാറായില്ലേ? ഹാപ്പി അല്ലേ നിങ്ങൾ?
അടിപൊളി.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഓക്കെ. ഇത് എവിടുന്ന വരുന്നത്? വീട്ടിൽ നിന്ന്. എവിടുന്നാ കേക്കുകൾ?
ആ, വീട്ടിൽ ഞാൻ കിളിനക്കോട്.
കിള്ളക്കോട്. ഇയാള് കണ്ണാടിപ്പടി.
കണ്ണാട്ടിപ്പടി.
എന്താ ബന്ധങ്ങൾ തമ്മിൽ?
ഞങ്ങൾ ബേക്കേഴ്സ് കൂടെ പരിചയപ്പെട്ട് തന്നെയാണ് രണ്ടാളും.
അപ്പൊ ഒരു ബിസിനസ് ഒരു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരുമിച്ചാ ചെയ്യുന്നത്?
ആ, ഒരുമിച്ചില്ല. എനിക്ക് വരുന്ന ബൾക്കായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാനത് തട്ടി മാറ്റൂല.
ആ നിങ്ങൾക്ക് വരുന്നത് അതേപോലെ ചെയ്യോ?
അത് അവക്കും കൂടി ഷെയർ ചെയ്തിട്ട്. അതെ, ഷെയർ ചെയ്തിട്ട്.
ഓക്കെ, എന്നാ വരിക, വെച്ച് വരി.
എൻ്റെത് ഞാൻ കുട്ടികളല്ലേ, കുറച്ചും കൂടി അധികം പീസ് ഇട്ടിട്ടുണ്ട്.
ഇവിടെ പഠിച്ച ആളാണല്ലേ?
അതെ, ഞാൻ അവിടെ പഠിച്ചത്.
അപ്പോൾ വലിയ സന്തോഷം കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ. എന്തെങ്കിലും ബിസിനസ് അല്ലെങ്കിൽ സംരംഭം ഉണ്ടെങ്കിൽ അത് മികച്ച വരുമാനമാവും, അതേപോലെ തന്നെ ടൈം പാസ് ആവും, പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനാവും.
അതെ അതെ.
നമുക്ക് ഇവരോട് കാര്യങ്ങൾ ചോദിക്കുന്നാൽ കുറച്ച് കാര്യം പറഞ്ഞിട്ട് അല്ലേ അവസാനിപ്പിക്കല്ലേ?
ഷുവർ.
ആ, അപ്പം എൻ്റെ സ്റ്റുഡൻ്റ് ആട്ടോ അവള്. പിന്നെ എന്ത് തോന്നുന്നു, എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
ഞാൻ 4 വർഷമായി ഇത് തുടങ്ങിയിട്ട്.
കേക്ക് ബിസിനസ് എന്തെങ്ങനെ ഒരു ഏതുവരെ പഠിച്ചു പറഞ്ഞു കൊടുത്തേ പ്രേക്ഷകർക്ക്?
അതെ, ഞാൻ +2.
ആ, അത് കഴിഞ്ഞ ശേഷം എന്തുകൊണ്ട് അങ്ങനെ ഒരു ബിസിനസ്?
ഞാൻ ഇതിലേക്കല്ല തിരിയാൻ വിചാരിച്ചിരുന്നത്.
ആ ആ
ഞാനൊരു ഫാഷൻ ഡിസൈനറായിട്ട് മാറണം എന്നുള്ള വിചാരത്തിലായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ ചെയ്തു തുടങ്ങി. എനിക്ക് മറ്റേ സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ബാക്ക് പെയിൻ വന്ന്.
ഉം, ഉം,
അപ്പം ഞാൻ മെല്ലെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട്, കുക്കിംഗ് എനിക്കൊരു പാഷനാണ്, ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് ചെയ്യാൻ.
ഉം, ഉം, ഉം,
അപ്പം കുക്കിംഗ് പിന്നെ ഇത് ഞാൻ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി തുടങ്ങി, പിന്നെ നെയ്ബേഴ്സിന് ഉണ്ടാക്കി തുടങ്ങി, പിന്നെ ഫ്രണ്ട്സിന് അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഈ നല്ലോണം ബേക്ക് ചെയ്യുന്നുണ്ടല്ലോ, എന്നാ എനിക്കതൊരു ബിസിനസ് ആക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ചെറുതായിട്ട് നമ്മൾ ഫാമിലിക്കും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് തുടങ്ങി.
ഉം. പറഞ്ഞു. ആ, എന്നിട്ട്
അപ്പം പിന്നെ ഇങ്ങനെ ആദ്യം കുറച്ച് ഫ്ലോപ്പ് ആവും, പിന്നെയും റെഡി ആവും, അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ എനിക്ക് തന്നെ ഒരു സ്ട്രോങ് ആയി.
ഉം, ഉം. ആ ആ ആ
എന്തുകൊണ്ട് എനിക്കൊരു ബിസിനസ് ചെയ്തൂടാ, എന്തുകൊണ്ട് എനിക്ക് പിന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിക്കൂടാ, സ്വന്തം കാര്യം എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്തൂടാ എന്നൊരു ഇത് വന്നേ.
ആ ആ ആ ആ ആ ആ ആ ആ ചിന്ത വന്നോ?
ഒരു ഓണ്ടർപ്രണറായിട്ട് അറിയപ്പെടണം, സ്വന്തമായിട്ടൊരു ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ള, ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ആള് കഴിച്ച് അവരെ സന്തോഷം കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആഹാ. ആ, അല്ല ശരി. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എവിടെയൊക്കെയുണ്ട്?
ക്യാഷാണ്.
എന്താ ബ്രാൻഡിന്റെ പേരെന്താ?
Bake the world.
Bake the world. പിന്നെ എവിടെയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്?
ഞാനിപ്പം രണ്ട് മൂന്ന് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് ടീ കേക്ക് ആയിട്ട്. ഇത് ഇപ്പൊ ബൾക്കായിട്ട് വന്നാലും ബർത്ത്ഡേ ആയാലും എല്ലാ ഫംഗ്ഷനും നമ്മൾ കൊടുക്കും.
കൊടുക്കൂല. റെഡിയാണ്, സെറ്റാണ്. ഇന്ന് സ്കൂൾക്ക് എത്ര പീസ് കൊടുത്തു ടോട്ടൽ? നിന്റെ കെയർ മൊത്തം?
ടോട്ടൽ എന്റെ മൊത്തത്തിൽ 29 കേക്കാണ്.
29 കേക്ക് പറഞ്ഞാൽ എത്ര കിലോന് മൊത്തം?
29 കിലോ.
29 കിലോന്റെ കേക്ക് ഇന്ന് ഇവിടെ കൊടുത്തു. ഓക്കെ, എന്താ സ്കൂൾക്ക് റേറ്റ് ഇത്ര അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കാരണം?
നമുക്ക് നമ്മളെ കുട്ടികളല്ലേ, നമ്മൾ പഠിച്ച കാലം നമുക്കറിയാം.
ആ, ഇവ. അങ്ങനെ.
നമ്മൾ പഠിച്ചതിനെ കാട്ടി എത്രയോ കുട്ടികൾ എന്തൊരു ഭാഗ്യവാന്മാരാ ഇപ്പോ.
ആണല്ലേ?
അതെ.
ഓക്കെ, ഇപ്പൊ എന്ത് തോന്നുന്നു? ബിസിനസ് മെച്ചപ്പെട്ടു?
ഓ, മെച്ചപ്പെട്ടു.
വരുമാനം വന്നപ്പോ എന്തൊക്കെ തോന്നുന്നത്? ആളുകളോട് എന്താ പറയാനുള്ളത്, വീട്ടമ്മമാരോട്?
വീട്ടമ്മമാരോട് പറയാനുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാവും. പക്ഷെ അതൊന്നും ഉള്ളിൽ ഒതുക്കിയിരിക്കരുത്. പക്ഷെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്ക് ഫാമിലി സപ്പോർട്ട്.
ആരാ സപ്പോർട്ട് ചെയ്യണത്?
എന്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ട്.
പേരെന്താണ് മൂപ്പര്?
മുഹമ്മദ് റാഫി.
ഓക്കെ.
ആ ഹസ്ബൻഡ്, ഉമ്മ, ഉപ്പ, എന്റെ വീട്ടുകാര് എല്ലാരും നല്ല സപ്പോർട്ടാ.
ആണല്ലേ?
എല്ലാരും നല്ല സപ്പോർട്ടാ.
ഇപ്പൊ ക്യാഷ് വന്നപ്പോ എന്ത് തോന്നുന്നു?
ക്യാഷ് എനിക്ക് എന്റെ കാര്യങ്ങൾ എന്റെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. ഒരു കാര്യത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, അടിപൊളി.
എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും.
ചെയ്യൂലേ? അടിപൊളി, അടിപൊളി, അടിപൊളി.
എല്ലാ കാര്യങ്ങളും. മക്കളതായാലും ഇനിയിപ്പം എന്തെങ്കിലും ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാനായാലും ഉമ്മക്കായാലും ഉപ്പാക്കായാലും എന്റെ ഇഷ്ടത്തിന് ഞാൻ അത് തരി ഇത് തരീന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല. അടിപൊളിയാണ്.
അതൊരു എനിക്ക് ഭയങ്കര പ്രൗഡ് ഓഫ്.
ഓക്കെ. പിന്നെ നിങ്ങൾ എത്ര വർഷമായി?
3 വർഷം.
3?
3 വർഷം.
എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, റാഹത്താണ്. കാരണം ഈ ഒരു ബേക്കിങ്ങിലൊക്കെ ഞാൻ ഇതുപോലെ വരണമെന്ന് വിചാരിച്ച ആളല്ല സംഭവം. ഫസ്റ്റ് ടൈം മക്കൾക്ക് ഉണ്ടാക്കിയത് ആണ് ബർത്ത്ഡേക്ക്. അന്ന് ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക് ഒന്നു.
ഇപ്പൊ എവിടെയൊക്കെ കൊടുക്കുന്നുണ്ട്?
ബർത്ത്ഡേന്റെ.
നിങ്ങളെ കേക്കിന്റെ പേരെന്താ?
സാപ്സ്.
ഏ?
സാപ്സ്.
സാപ്സ് അല്ലേ? ഓക്കെ.
ബർത്ത്ഡേക്ക് അതേപോലെ ഇതേപോലെ ഫംഗ്ഷൻ വരുമ്പോൾ അതിനുള്ള.
വരുമാനം വന്നപ്പോ എന്ത് തോന്നുന്നു? ഹസ്ബൻഡ് എന്താ പേര്?
മൻസൂർ.
എന്ത് സപ്പോർട്ടാ?
ഫുൾ സപ്പോർട്ടാണ്. അവരെ കൊണ്ടാണ്.
വരുമാനം എന്ത് തോന്നുന്നു? എന്ത് ചെയ്യുന്നു?
അൽഹംദുലില്ലാ, ആയിട്ട് സ്വന്തമായിട്ട് നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഒരുപാട് ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്ത് തോന്നുന്നു മോളെ? പിന്നെ ഇത് ഭയങ്കര കോമ്പറ്റീഷൻ ആണല്ലോ ഈ കേക്കിന്റെ മേഖല. അപ്പൊ എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് നമ്മൾ നമ്മളതായിട്ട് നിൽക്കുക, നമ്മൾ നമ്മളെ ടേസ്റ്റിൽ കൊടുക്കുക. ഷോപ്പത്തെ നോക്കണോ അതൊന്നും നോക്കണ്ട, നമുക്ക് ആവശ്യമില്ല. നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത്? ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് 1 കിലോനാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് സ്കൂൾക്ക് കൊണ്ടുവന്ന കേക്ക് 2 കിലോന് 1,700 ഉണ്ട്. ഞങ്ങൾ തൂക്കി നോക്കുമ്പം 1 കിലോനാ മാഷ് പറഞ്ഞു. അപ്പൊ നമ്മൾ അതൊന്നും നോക്കണില്ല. നമ്മക്ക് നമ്മളെ കുട്ടികളെ.
പിന്നെ എന്താ, എങ്ങനെ എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ? വീട്ടിലെ കാര്യങ്ങളും പിന്നെ സ്കൂൾ അല്ല ബിസിനസ്സും അങ്ങനെ സമയമുണ്ടോ?
ഓ, സമയം നമ്മളെ ഉണ്ടാക്കുന്നിടത്തല്ലേ മാഷേ.
ഓക്കെ, അടിപൊളി, അടിപൊളി.